ഹരേ കൃഷ്ണ. ഞാൻ വന്നിട്ട് നോർത്ത് Ireland ഇൽ നോർത്ത് Ireland ഇൽ കൃഷ്ണ ഐലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് മനോഹരമായ ഒരു ദ്വീപാണ്. മെയിൻലാൻഡിൽ ഏകദേശം ഒരു അറുപത് ഏക്കർ സ്ഥലവും ദ്വീപിൽ ഒരു ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലവും ഹരേ കൃഷ്ണ ക്ഷേത്രത്തിൻ്റെയാണ്. അതിമനോഹരമായ ഒരു സ്ഥലം. മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം ഈ ദ്വീപിൽ വസിക്കുന്നതാണ്. അവിടെ പുറകെ കണ്ണാടിയിൽ വൃന്ദാദേവിയുടെ ക്ഷേത്രമാണ്. അതായത് ഇവിടെ തുളസി വളരത്തില്ല ഈ തണുപ്പ് കാരണം. അതുകൊണ്ട് ഒരു കണ്ണാടി പെട്ടിക്കകത്താണ് തുളസിയെല്ലാം വളർത്തുന്നത്. അപ്പോൾ വൃന്ദാദേവിയുടെ ക്ഷേത്രവും ഉണ്ട്, അതിനകത്ത് തുളസിയുടെ ക്ഷേത്രവും ഉണ്ട്. അതില്ലാതെ ഇഷ്ടംപോലെ ഇവിടെ മയിലുകൾ, അതായത് എൻ്റെ തൊട്ട് മുമ്പേ തന്നെയാണ് ഈ മയിലുകളൊക്കെ. ഈ ദ്വീപിൽ ഏകദേശം അറുപത് മാനുകൾ വളർത്തുന്നുണ്ട്. ഒരു മയിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒളിച്ച് തല മാത്രം പുറത്തിട്ടിട്ടുണ്ട്. അതിസുന്ദരമായ രാധാഗോവിന്ദ ക്ഷേത്രമുണ്ട്. ഇവിടെ വിദേശീയരൊക്കെയാണ് ഇവിടെ വന്ന് സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഇവിടെ വന്നിട്ട് അവരെല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും വന്ന് പല തരത്തിലുള്ള സേവനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ ഇപ്പം ഈ കാണുന്നതാണ് ക്ഷേത്രം. ഇതൊക്കെ പഴയ ഒരു കോട്ടേജ് പോലെ, ബ്രിട്ടീഷുകാരുടെ ഇംഗ്ലീഷുകാരുടെ കോട്ടേജ് പോലെ ഇരുന്നതാണ് ഈ ദ്വീപിൽ. ഇതിനെ മനോഹരമായ ഒരു ക്ഷേത്രമായിട്ട് അവർ കവർ ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഈ മയിൽ വളരെ അടുത്ത് വന്നിട്ട് അങ്ങനെ പോവാണ്. ഇത്ര നേരം പീലി വിടർത്തി ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു ഈ മയിലുകളെല്ലാം. മാനും മയിലുകളും പശുക്കളും അനേകം ഐറിഷുകാരും ഇവിടെ ഭക്തരായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴുകളിലും ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഈ Ireland ഇൽ കോടാനുകോടി ഭഗവത്ഗീതകൾ വിതരണം ചെയ്ത് അതിൽ കിട്ടിയ ധനത്തിലാണ് ഈ മുഴുവൻ ദ്വീപും മേടിച്ചത്. അതിസുന്ദരമായ സ്ഥലം, മയിലുകളുടെ ശബ്ദം. അപ്പോൾ ഇവിടെ അത്ര ശാന്തമായിട്ട് ശരിക്കും നമ്മൾ ഭാഗവതത്തിലൊക്കെ വായിക്കുന്ന വൃന്ദാവനം പോലെ തന്നെ ഇവിടെ ഇവിടെ ഒന്നും എന്താ പറയുക, ജയിൽ പോലെ വലകളോ ഒന്നുമില്ല. ഈ മൃഗങ്ങളെല്ലാം നമ്മുടെ തൊട്ട് കൂടെ തന്നെ വരികയാണ്. അങ്ങനെ ഭഗവാനെ ഇവിടെ സേവിക്കുന്നുണ്ട്.
ഇങ്ങനത്തെ ഒന്നുമില്ല. ഇതാണ് തുളസീദേവിയുടെ ക്ഷേത്രം. ഇവിടെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന ആദ്യകാലത്ത് ഇതൊക്കെ തുടങ്ങിയ പൃഥുപ്രഭുവിനെ കാണാനും മണിക്കൂറുകളോളം അദ്ദേഹത്തിനോട് സംസാരിക്കാനും ഒരു ഭാഗ്യം കിട്ടി. എന്നെങ്കിലും ഭക്തജനങ്ങൾക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ ഇതെല്ലാം വന്ന് കാണണം. ഹരേ കൃഷ്ണ.